ലൈഫ് പദ്ധതിയിൽ ആറര ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും വൻ വികസനത്തിനാണ് സർക്കാർ നേതൃത്വം കൊടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോളയാട് ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് ഭവന പദ്ധതിയിലൂടെ പൂർത്തീകരിച്ച ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വീടുകളുടെ താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാർ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ലൈഫ് ഭവന പദ്ധതിയിലൂടെ കേരളത്തിൽ ആറര ലക്ഷം വീടുകൾ പൂർത്തീകരിക്കും. പശ്ചാത്തല വികസനത്തോടൊപ്പം സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള വിപുലമായ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. കെ സ്മാർട്ട് സംവിധാനത്തിലൂടെ ഓഫീസുകൾ കയറിയിറങ്ങാതെ തന്നെ എല്ലാ സർക്കാർ സേവനങ്ങളും സ്മാർട്ട് ഫോണിൽ ലഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത ഏക സംസ്ഥാനമായി കേരളം മാറി. കൂടാതെ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യ സംസ്ഥാനമായും കേരളത്തെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ദാ ഇരുപത്തൊന്നാം തീയതി ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവാണ് ഈ ഇരുപത്തിയൊന്നാം തീയതി. അപ്പൊ പഞ്ചായത്ത് ഓഫീസ് നമുക്ക് ആവശ്യമാണ്, നല്ല ഓഫീസ് വേണം. പക്ഷെ നാട്ടുകാർ ഓഫീസ് കയറി ഇറങ്ങി ഇനി വലയാൻ പാടില്ല. ഇതാ ലൈഫിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് വീടുകൾ ഇന്ന് പൂർത്തിയാക്കുക. ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചു, ആകെ എത്ര വീട് കൊടുത്തു പഞ്ചായത്തിൽ? മുന്നൂറ്ററുപത്തെട്ട് വീട് കൊടുത്തു. മുന്നൂറ്ററുപത്തെട്ട് വീട്, ഒരു വീടിന് നാല് ലക്ഷം വെച്ചാണ് കൊടുത്തിരുന്നത്. ഞാൻ കണക്കാക്കി നോക്കിയത് കോളയാട് പഞ്ചായത്തിൽ മാത്രം ലൈഫിന് വേണ്ടി ചെലവഴിച്ച തുക എത്ര എന്നാണ്. പതിനാല് കോടി എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ് ലൈഫിന് വേണ്ടി ചെലവഴിച്ചത്. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ ആറര ലക്ഷം വീടുകൾ കേരളത്തിൽ പൂർത്തിയാക്കും. ആറര ലക്ഷം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഉണ്ടായിട്ടുള്ളത്?
K K Shailaja M L A അധ്യക്ഷത വഹിച്ചു. പേരാവൂർ block panchayat president K Sudhakaran, Kolayad panchayat president M Riji, vice president K E Sudheesh Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എ ടി കുഞ്ഞഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. കോളയാട് ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ അർഹരായ മുന്നൂറ്റി എൺപത്തിനാല് കുടുംബങ്ങളെ കണ്ടെത്തി കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളുടെ ഭവന നിർമ്മാണമാണ് പൂർത്തിയായത്. പതിനാല് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവായത്. മുൻ എം എൽ എ ഇ പി ജയരാജന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള തൊണ്ണൂറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ പഞ്ചായത്ത് കെട്ടിടം നിർമ്മിച്ചത്. Newsdeskkannurvision.